ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel F L handmade. മരച്ചില്ല കൊണ്ടുള്ള രണ്ടാമത്തെ വീഡിയോയുമായിട്ടാണ് ഞാനിവിടെ വന്നിട്ടുള്ളത്. അപ്പോൾ ദാ നമ്മുടെ മുന്നിലിരിക്കുന്നത് നല്ല ക്യൂട്ടായിട്ടുള്ള ഒരു മരച്ചില്ലയാണ്. ഇത് നമുക്ക് യെല്ലോ കളർ പെയിൻറ്റ് കൊടുക്കാവുന്നതാണ്. അപ്പോൾ നമുക്കിത് ഫുള്ളായിട്ട് പെയിൻറ്റ് കൊടുത്തിട്ട് വരാം. ഇത് നമ്മൾ ഫുള്ളായിട്ട് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ദാ ഇതുപോലത്തെ ഒരു ബ്ലൂ കളർ കോട്ടൻ്റെ കവർ വേണം. അത് നമുക്ക് ദാ ഇതുപോലെ ഒന്ന് സ്കെയിൽ വെച്ചിട്ട് വരച്ച് കൊടുക്കുക. എന്നിട്ട് ദാ കട്ട് ചെയ്തെടുക്കുക. കട്ട് ചെയ്തതിന് ശേഷം ക്ലോസ്ഡ് ആയിട്ടുള്ള മറ്റേ ഭാഗം ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ദാ ഇതുപോലെ നിവർത്തി കൊടുക്കുക. അതിനുശേഷം ദാ ഒരു സൂചിയിൽ നൂല് കുർത്തിയിട്ട് ദാ ഞാനിതുപോലെ ഒന്ന് തുന്നിയെടുക്കുകയാണ് ചെയ്യുന്നത്. ഒരു ഭാഗത്തുനിന്ന് തുന്നി ഫുള്ളായിട്ട് തുന്നിയെടുക്കുന്നുണ്ട് കേട്ടോ. ഫുള്ളായിട്ട് തുന്നി കഴിഞ്ഞാൽ ദാ ഇതുപോലെ ഒന്ന് നൂല് വലിച്ചു കൊടുക്കുക. നൂല് വലിച്ചു കൊടുക്കുമ്പോൾ ഇങ്ങനെ ചുരുക്ക് വീഴുന്നതായിട്ട് കാണാം. അങ്ങനെ ഫുള്ളായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ദാ ഇതുപോലൊരു ഫ്ലവർ ഷേപ്പിലായിട്ട് കിട്ടും. എന്നിട്ട് സൂചി ഉപയോഗിച്ചിട്ട് നമ്മൾ ഫസ്റ്റിൽ നിന്ന് തുടങ്ങിയിടത്തേക്ക് നമുക്ക് ദാ ഇതുപോലെ സൂചി കയറ്റിയിട്ട് ഒരു രണ്ട് മൂന്ന് കെട്ടിട്ട് കൊടുക്കാം. അപ്പോൾ നമുക്ക് നല്ല ഭംഗിയുള്ളൊരു ഫ്ലവർ കിട്ടും. ഇനി മരച്ചില്ല എടുത്തിട്ട് ദാ ഇതുപോലെ ഒന്ന് കുത്തി ഇറക്കി കൊടുക്കാം. ഈ ഒരു ഭാഗം കാണാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു മൊട്ട് പോലെ അതിൻ്റെ നടുവിലായിട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അത് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. അതിനുവേണ്ടി ഞാനിതാ യെല്ലോ കളർ കോട്ടൺ ബാഗിൽ നിന്ന് ഞാനിതാ ഒരു റെക്റ്റാങ്കിൾ ഷേപ്പിലുള്ള ഒരു പീസ് എടുത്തിട്ടുണ്ട്. അതിൻ്റെ മുകളിലായിട്ട് ഞാനിതാ അതിൽ തന്നെ ഒരു പീസും കൂടി വെച്ച് കൊടുക്കുന്നുണ്ട്, കുറച്ചുകൂടെ ഒന്ന് കട്ടി കിട്ടാൻ വേണ്ടിയിട്ട്. എന്നിട്ട് അതിൻ്റെ മുകളിലായിട്ട് ഞാനിതാ ടിഷ്യൂ ഫോൾഡ് ചെയ്ത് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ അത്യാവശ്യം നല്ലൊരു കട്ടിയുണ്ട്. ഇനി പെട്ടെന്നൊന്നും നമുക്കത് കീറിപ്പോകില്ല. ഇത് നമുക്ക് അതാ ഇതിൻ്റെ മുകളിലായിട്ട് വെച്ചിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് നൂല് കൊണ്ട് ഒരു ചെറിയൊരു കെട്ടിട്ട് കൊടുക്കാം. ഒരു രണ്ട് മൂന്ന് കെട്ടിട്ട് കൊടുത്താൽ മതി. അപ്പോൾ തന്നെ അവിടെ ഇരുന്നോളൂ, പെട്ടെന്നൊന്നും അഴിഞ്ഞു പോകില്ല. എന്നിട്ട് ആ കെട്ട് കാണാത്ത വിധത്തിൽ നമ്മുടെ ഫ്ലവർ അതിൻ്റെ മുകളിലായിട്ട് വെച്ച് കൊടുക്കുക. കുറച്ച് ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊണ്ട് ഒട്ടിച്ചു കൊടുക്കാം.
കോട്ടൺ കവറിൽ നിന്ന് തന്നെ ഞാനിതാ ഒരു ഗ്രീൻ കളർ ഇതാ ഇതുപോലത്തെ ഒരു ചെറിയൊരു പീസ് എടുത്തിട്ടുണ്ട്. ഇതൊന്ന് ഫോൾഡ് ചെയ്ത് കൊടുത്തിട്ട് ഇതാ ഇതുപോലൊന്ന് ത്രികോണാകൃതിയിലൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഇനി ഫ്ലവറിൻ്റെ അടിയിലായിട്ട് ഇതുപോലെ ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്തങ്ങാണ്ട് നമുക്കിത് ഒട്ടിച്ചു കൊടുക്കാം. അങ്ങനെ നമ്മുടെ ഒരു ഫ്ലവർ ഇവിടെ റെഡി ആയി കഴിഞ്ഞിട്ടുണ്ട്. ഇതുപോലെ നമുക്ക് ബാക്കിയുള്ള സ്ഥലങ്ങളിലും ഫ്ലവർ വെച്ചിട്ട് വേഗം വരാം. അങ്ങനെ ഇതാ നമ്മളെല്ലാ ഭാഗത്തും ഫ്ലവർ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു ബാസ്ക്കറ്റ് ഉണ്ടാക്കണം ഇത് വെക്കാൻ വേണ്ടിയിട്ട്. അതിനു വേണ്ടി ഞാനിതാ ഒരു ഹാൻഡ് വാഷിൻ്റെ ബോട്ടിലാണ് എടുത്തിട്ടുള്ളത്. ഇതിൻ്റെ ഒരു ഭാഗത്ത് ഞാൻ പെണ്ണ് കൊണ്ട് വരച്ചിട്ടുണ്ട്. അത് നമുക്ക് ആ ഭാഗം നോക്കി മുറിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തിട്ടുള്ളത്. ഇത് നമുക്ക് മുറിച്ചെടുത്തിട്ട് വരാം. ഇതാ നമ്മൾ മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഐസ്ക്രീം സ്റ്റിക്കുകളാണ്. ഈ ഒരു ബോട്ടിൽ റോൾ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള അത്രക്കും സ്റ്റിക്കുകൾ ഞാനിവിടെ എടുത്തിട്ടുണ്ട്. ഇനി ഓരോന്നോരോന്നായിട്ട് ഇതിൻ്റെ മുകളിലായിട്ട് നമുക്ക് ഒട്ടിച്ചു കൊടുക്കാം. ഇത് നമ്മളിപ്പോൾ ഫുള്ളായിട്ട് ഒട്ടിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ഫ്ലവറിൻ്റെ അതേ ഒരു കോമ്പിനേഷൻ കിട്ടാൻ വേണ്ടിയിട്ട് നമ്മളിതാ യെല്ലോ ആൻഡ് ബ്ലൂ കളറാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതാ ബ്ലൂ കളർ പെയിൻറ്റ് ഇതിന് കൊടുക്കാം. ഓരോന്ന് ഇടവിട്ട് ഇടവിട്ടിട്ട് വേണം കൊടുക്കാൻ. എന്നിട്ട് ബാക്കി വന്ന ഭാഗങ്ങളിൽ യെല്ലോ കളറും കൊടുത്ത് നമുക്കത് ഫുള്ളായിട്ട് ഫില്ല് ചെയ്തെടുക്കാം. അങ്ങനെ നമ്മുടെ ബാസ്ക്കറ്റ് ഇവിടെ റെഡി ആയി കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതാ ഇതിലേക്ക് കുറച്ച് സിമെൻറ്റ് വെച്ചിട്ട് ഞാനിതാ ഈ ഫ്ലവർ ഇതിലേക്ക് ഇറക്കി വെക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ പരിപാടി. നിങ്ങൾക്ക് ഈ video ഇഷ്ടമായെങ്കിൽ ഉറപ്പായി ലൈക്ക് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്തേക്കണേ. അപ്പോൾ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ഇനിയും നല്ല നല്ല വീഡിയോകളായിട്ട് ഞാൻ ഇനിയും നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നതാണ്. അതുവരേക്കും ഇൻഷാ അല്ലാ.